അടുത്ത പച്ചക്കള്ളം പറയാം. അംഗനവാടിയിൽ വീഡിയോ ഇട്ടെടുത്തത് നമ്മള്. ആ അംഗനവാടിക്ക് കൃത്യമായൊരു മറുപടി ഇവർ കറക്റ്റായിട്ട് തന്നില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് ഫിറ്റ്നസ് ഇല്ലാത്ത അംഗനവാടിയിലാണ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്വന്തം അംഗനവാടി പ്രവർത്തിച്ചിട്ടുണ്ടായത്. അപ്പൊ എന്ത് ഫിറ്റ്നസ് ആണ് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് അംഗനവാടിക്ക് ഉണ്ടായിരുന്നത്? അപ്പൊ ഇനി ഫിറ്റ്നസ് ഉണ്ടായിങ്ങ പഞ്ചായത്ത് പ്രസിഡന്റ് ഒന്നാ ഫേസ്ബുക്കില് ആ ഫിറ്റ്നസ് ഒന്ന് കാണിച്ചു. ഇനി ഈ അംഗനവാടിയിൽ ഉദ്യോഗസ്ഥരൊന്നും പരിശോധനയ്ക്ക് വരാറില്ലേ? അപ്പൊ പച്ചക്കള്ളം പറഞ്ഞ കാര്യം ഞാൻ ഒന്നുകൂടി പൊളിച്ചടക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് പഞ്ചായത്ത് പ്രസിഡന്റ് ഈ അംഗനവാടിയിലെ വീഡിയോ ഞാൻ ഇട്ടെന്ന് എനിക്കൊരു മറുപടി തന്നിട്ടുണ്ടായി. നാൽപ്പത്തെട്ട് അംഗനവാടിയാണ് ഈ പഞ്ചായത്തിലുണ്ടായ. അതിൽ നാൽപ്പത്തഞ്ചെണ്ണത്തിനും സ്വന്തമായി സ്ഥലം കെട്ടിടമുണ്ട്. മൂന്നെണ്ണം മാത്രമാണ് വാടക കെട്ടിടത്തിലുള്ളൂ എന്നാണ് പറഞ്ഞത്.
നമ്മുടെ പഞ്ചായത്തിൽ നാൽപ്പത്തി എട്ട് അംഗൻവാടികളാണ് നിലവിലുള്ളത്. അതിൽ മൂന്ന് അംഗനവാടികൾ വാടക കെട്ടിടത്തിലാണ് നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി, സമ്മതിച്ചു, അതിലൊരു കള്ളല്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ രണ്ട് വീഡിയോയിൽ ഞാൻ കണ്ടത് നാൽപ്പത്തി എട്ട് അംഗനവാടിയില് നാൽപ്പത്തി മൂന്നെണ്ണമാണ് സ്വന്തമായിട്ടുള്ളൂ, അഞ്ചെണ്ണം വാടകയ്ക്കാന്ന് പറയുന്നത്.
നാൽപ്പത്തെട്ട് അംഗനവാടി നമ്മുടെ പഞ്ചായത്തിലുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ഗ്രാമപഞ്ചായത്തിൽ നാൽപ്പത്തെട്ട് അംഗനവാടി എന്ന് പറയുന്നത് അത്ര വലിയ സംഖ്യ ജില്ലയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കില്ല. ഈ നാൽപ്പത്തെട്ടില് നാൽപ്പത്തിമൂന്ന് അംഗനവാടിക്കും സ്വന്തമായി കെട്ടിടവും ഭൂമിയുള്ളതാണ്.
അപ്പൊ ഇവർ ഈ ദിവസം കൊണ്ട് രണ്ടെണ്ണം കൂടി ഇവർ വിറ്റവര്. ആദ്യം നാൽപ്പത്തെട്ടെണ്ണത്തില് നാൽപ്പത്തി അഞ്ചെണ്ണം സ്വന്താന്നാ പറയണത്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ നാൽപ്പത്തി മൂന്നെണ്ണം സ്വന്തമായിട്ടുള്ളൂ. ഇത് പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഞാനിപ്പോ ഒരു സാധാരണക്കാരനാണ്, ഞാനൊരു സ്ഥാനത്തിരിക്കുന്ന ഒരാളല്ല. പഞ്ചായത്ത് പ്രസിഡന്റ് പറയണ കാര്യങ്ങൾക്ക് കുറച്ചും കൂടി വ്യക്തത വേണ്ടേ? അതെ, പഞ്ചായത്ത് പ്രസിഡന്റ് ഇതൊന്നും അറിയില്ലേ? പഞ്ചായത്ത് പ്രസിഡന്റ് ഇതൊന്നും അന്വേഷിക്കില്ലേ? ഇതിനൊന്നും പറ്റില്ലെങ്കിൽ എന്തിനീ പണിക്ക് നിൽക്കുന്നു? ഇപ്പോഴും എനിക്ക് മറുപടി തരാനും എനിക്കെതിരെ കേസ് കൊടുക്കാനും എന്നിലെ സംരംഭകനെ നശിപ്പിക്കാനുള്ള പണികളാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ആ അതിൽ നിന്ന് മാറിയിട്ട് പഞ്ചായത്തിന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്യേ. അപ്പോ ഇത് മാത്രല്ല, ഇനിയുള്ള പൊളിച്ചടക്കലും കൂടി, ഇവരുടെ പച്ചക്കള്ളം പറയണതിൻ്റെ പൊളിച്ചടക്കല് ഞാൻ കാണിച്ചു തരുന്നുണ്ട്.